വാർത്തകളെ വളച്ചൊടിച്ചു ഒരു ചാനലിൽ ഒരു പ്രത്യേക ലേഖകൻ ഒരു വാർത്തയെ വളച്ചൊടിച്ച് മുൻമന്ത്രിയെ ഞാൻ അദ്ദേഹത്തെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് വെറുതെ തെറ്റായി ആ വ്യക്തിക്ക് എന്നോടുള്ളൊരു വിരോധം കൊണ്ട് പറയാം. നിങ്ങളാരും കാണാത്ത ഒരു വേർഷൻ അതിൽ അയാൾ മാത്രം കണ്ടു. അയാൾക്ക് എന്നോട് പണ്ട് 2013 എന്നെ രാജിവെപ്പിക്കാൻ നടന്ന ആളാണ്. അപ്പോൾ അയാൾക്ക് ആ ഒരു വിരോധമുള്ളത് കൊണ്ട് അയാൾ ആ വാർത്തയെ മറ്റാരും കാണാത്തൊരു മുഖത്തിൽ കണ്ടു. മറ്റേ നിങ്ങളാരും കണ്ടില്ല. കേരളത്തിലെ ഒരു മീഡിയയും കാണാത്തൊരു വേർഷൻ അദ്ദേഹം കണ്ടെത്തുകയും മഹത്തായ ചില സംഭാവനകൾ നൽകുകയും ചെയ്തു.
നമസ്കാരം. മുൻ മന്ത്രി ആന്റണി രാജുവിനെ കുറിച്ച് താൻ പറഞ്ഞ പരാമർശത്തെ വളച്ചൊടിച്ച മാധ്യമപ്രവർത്തകനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് മന്ത്രി ഗണേഷ് കുമാർ രംഗത്ത്. KSRTCയിൽ വരുമാന ചോർച്ചയുണ്ട് എന്ന തന്റെ വാക്കിനെ വളച്ചൊടിച്ച് ആന്റണി രാജുവിനെതിരെയുള്ളതാക്കിയത് ആ മാധ്യമപ്രവർത്തകന് തന്നോടുള്ള വൈരാഗ്യം കൊണ്ടാണ് എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. മുൻമന്ത്രി ആന്റണി രാജുവുമായി യാതൊരുവിധ തർക്കങ്ങളുമില്ല എന്നും ആരോപണങ്ങളെല്ലാം വാസ്തവവിരുദ്ധമാണ് എന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. KSRTCയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ചെലവ് കുറയ്ക്കാനുള്ള നടപടികളും സ്വീകരിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വലിയ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം കേരളത്തിൽ കൊണ്ടുവരുമെന്നും കേരളത്തിലെ എല്ലായിടത്തും ബസ് സർവീസുകളും നിരവധി സംരംഭകരും എത്തുന്ന പദ്ധതിയായിരിക്കും അതെന്നും മന്ത്രി വ്യക്തമാക്കി. KSRTCയുടെ ചിലവ് കുറയ്ക്കുന്നതിനും ഒരു തരത്തിലും വരുമാന ചോർച്ച ഉണ്ടാക്കാതിരിക്കുന്നതിനുമുള്ള നടപടികളാണ് മനസ്സിലുള്ളത്. വരുമാനം വർദ്ധിപ്പിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനോടൊപ്പം തന്നെ ചെലവും വർദ്ധിച്ചാൽ നമ്മൾ കുഴപ്പത്തിലാകും. മുറുക്കാൻ കടയിലെ സാമ്പത്തിക ശാസ്ത്രമാണത്. അതാണ് അടിസ്ഥാനപരമായ കാര്യം. എല്ലാ ബസ് സ്റ്റേഷനും വൃത്തിയാക്കുന്നതിനായി ശ്രമം നടക്കുന്നുണ്ട്. KSRTC സ്റ്റാൻഡുകളിൽ സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കുന്നതിനും മുലയൂട്ടുന്ന അമ്മമാർക്കായും പ്രത്യേക സംവിധാനമൊരുക്കും. അതിനുവേണ്ടി വലിയ വലിയ കമ്പനികളുടെ CSR fund സ്വീകരിക്കുന്നതിനുള്ള അനുമതിക്കായി ആദായ നികുതി വകുപ്പിന് അപേക്ഷ നൽകാൻ KSRTC MDക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഷിപ്പ്യാർഡ് പോലെ വലിയ കമ്പനികളുടെ CSR fund വാങ്ങാൻ സഹായിക്കാമെന്ന് KV Thomas സമ്മതിച്ചിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. ടോയ്ലറ്റുകൾ വളരെ ദയനീയ സ്ഥിതിയിൽ തന്നെയാണുള്ളത്. ചെലവ് കുറഞ്ഞ രീതിയിൽ അകത്ത് ദുർഗന്ധം നിൽക്കാത്ത തരത്തിലുള്ള ഒരു ടോയ്ലറ്റ് ഞാൻ പത്തനാപുരത്തിന് വേണ്ടി ഡിസൈൻ ചെയ്തിരുന്നു. അത്തരത്തിൽ ടോയ്ലറ്റുകളെല്ലാം തന്നെ നവീകരിക്കാനുള്ള സംവിധാനവും ഒരുക്കും. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാൻ ഉൾപ്പെടെ നിർത്തുന്ന സ്ഥലങ്ങളും വൃത്തിഹീനമാണ്. അവിടെ ടോയ്ലറ്റുകളുമില്ല. സ്ത്രീകൾക്കൊക്കെ ഏറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനൊരു ക്ലാസിഫിക്കേഷൻ ഏർപ്പെടുത്തും. ബസ് പോകുന്ന വഴിക്കുള്ള റെസ്റ്റോറന്റുകളിൽ ടോയ്ലറ്റും മറ്റ് സംവിധാനങ്ങളും ഉണ്ടോ എന്നും ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കും. നല്ല ഭക്ഷണം, ടോയ്ലറ്റ് സൗകര്യം, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് എങ്കിൽ മാത്രമേ അവിടെ വണ്ടി നിർത്തൂ. KSRTCയെ ജനകീയമാക്കും. ജനങ്ങൾക്കാണ് പ്രാധാന്യം. ബസ്സിൽ കയറുന്ന യാത്രക്കാരാണ് രാജാക്കന്മാർ.
നഷ്ടത്തിലോടുന്ന എല്ലാ ട്രിപ്പുകളും നിർത്തും. അതിൽ ജനപ്രതിനിധികൾക്ക് ഒരു വിഷമവും വേണ്ട. അതിന് പരിഹാരവും കണ്ടെത്തും. ബസ് നഷ്ടത്തിലോടുന്നത് സമയക്രമത്തിന്റെ പ്രശ്നമാണ് എങ്കിൽ അതും പരിഹരിക്കും. ഉൾമേഖലകളിൽ ഓടുന്ന ബസ്സുകൾ, അതിനെ മാത്രം ആശ്രയിക്കുന്ന തൊഴിലാളികളുള്ള ആദിവാസി മേഖലകൾ, SC ST കോളനികൾ എന്നിവിടങ്ങളിലൂടെയുള്ള ബസ്സുകളൊന്നും തന്നെ നിർത്തില്ല. അതിലൊന്നും ആശങ്ക വേണ്ട. വണ്ടിയില്ലാത്ത സ്ഥലങ്ങളിൽ വണ്ടി എത്തിക്കും. കേരളത്തിലെ ഗതാഗത സംവിധാനത്തിന് ഇന്ത്യയിൽ എങ്ങുമില്ലാത്ത ഒരു പരിഷ്കാരം കൊണ്ടുവരും. ഒരാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയെ കാണും. മുഖ്യമന്ത്രി അനുവാദം നൽകിയാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായുള്ള ഒരു വലിയ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം കേരളത്തിൽ കൊണ്ടുവരും. എല്ലാവർക്കും അഭിമാനിക്കാനുള്ള ഒരു നേട്ടം കേരളം കൈവരിക്കും. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ബസ് സർവീസും അനേകായിരം സംരംഭകരും വരുന്ന ഒരു പുതിയ പദ്ധതിയാണിത്. എല്ലാ തൊഴിലാളി യൂണിയനുകളുമായി സൗഹൃദത്തിൽ തന്നെ പോകും. അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. തൊഴിലാളികൾക്ക് ആവശ്യം അവരുടെ ശമ്പളം, പെൻഷൻ തുടങ്ങിയവയാണ്. അതിൽ സുതാര്യമായ ചർച്ചകളുണ്ടാകും. മുൻമന്ത്രിയുമായി യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാണ്. മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ അഴിമതികൾക്കും നടപടിയുണ്ടാകും. ഇവിടെ ഇരിക്കുന്നയാൾ ശുപാർശ കേൾക്കുന്നവരല്ല എന്ന് മനസ്സിലാക്കി വ്യാപകമായ അഴിമതികൾ ഉദ്യോഗസ്ഥന്മാരും ഏജന്റുമാരും നിർത്തണം. ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. റോബിൻ ബസിന്റെ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കോടതി ഉത്തരവിന് ശേഷം തീരുമാനം പറയാം. ഇതൊന്നും ഗതാഗത വകുപ്പിനോ KSRTCക്കോ വെല്ലുവിളിയല്ല. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് തീരുമാനമെടുക്കും. നിയമത്തെ വ്യാഖ്യാനിക്കാൻ നമ്മളാരും അർഹരല്ല. തപാൽ വകുപ്പിന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കും. ലൈസൻസ് കൊടുക്കാൻ തപാൽ വകുപ്പിനെ നോക്കിയിരിക്കാതെ നേരിട്ട് ലൈസൻസുകൾ വിതരണം ചെയ്യും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് പമ്പ സന്ദർശിക്കും. അവിടുത്തെ ഗതാഗതം സുഗമമാക്കുമെന്നും KB Ganesh Kumar വ്യക്തമാക്കി.
പല പദ്ധതികൾ കൊണ്ടുവരുമ്പോഴും പലപ്പോഴും യൂണിയന്റെ ഇടപെടൽ കൊണ്ടാണ് അതൊക്കെ നിന്നു പോകുന്നത്. സിംഗിൾ ഡ്യൂട്ടി അടക്കം അത്തരം പ്രശ്നങ്ങൾ നേരത്തെ അഭിമുഖീകരിച്ചാണ്. നേരത്തെ പഴയ മന്ത്രിക്കെതിരെ പോലും CITU ഏറ്റവും കൂടുതൽ സമരം അടക്കം നടത്തി. അപ്പം ഇവരെല്ലാം മറികടന്നുകൊണ്ട് എങ്ങനെയായിരിക്കും മുമ്പോട്ട്?
അല്ല, അവരുമായി സൗഹൃദത്തിൽ തന്നെ പോകും. ഞാൻ 2001 എല്ലാവരുമായിട്ട് സൗഹൃദത്തിൽ പോയ ആളാണ്. അവരെ ഒന്നും പ്രകോപിപ്പിച്ചോ ഒന്നും നമ്മൾ മുന്നോട്ട് പോകുന്നില്ല. തൊഴിലാളികളുടെ ആവശ്യം അവരുടെ ശമ്പളം, അവരുടെ പെൻഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ സുതാര്യമായ ചർച്ചയുണ്ടാകും. പിന്നെ യൂണിയനുകൾ മുന്നോട്ട് വയ്ക്കുന്ന ന്യായമായ കാര്യങ്ങൾ. ഇപ്പം ഞാൻ കണക്കില്ല കണക്കില്ല, നിങ്ങൾ എന്നെ വാർത്തകളെ വളച്ചൊടിച്ചു. ഒരു ചാനൽ ഒരു പ്രത്യേക ലേഖകൻ ഒരു വാർത്തയെ വളച്ചൊടിച്ച് മുൻമന്ത്രിയെ ഞാൻ അദ്ദേഹത്തെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് വെറുതെ തെറ്റായി ആ വ്യക്തിക്ക് എന്നോടുള്ളൊരു വിരോധം കൊണ്ട് പറയാ, നിങ്ങളാരും കാണാത്ത ഒരു വേർഷൻ അതിൽ അയാൾ മാത്രം കണ്ടു. അയാൾക്ക് എന്നോട് പണ്ട് 2013 എന്നെ രാജിവെപ്പിക്കാൻ നടന്ന ആളാണ്. അപ്പോൾ അയാൾക്ക് ആ ഒരു വിരോധമുള്ളത് കൊണ്ട് അയാൾ ആ വാർത്തയെ മറ്റാരും കാണാത്തൊരു മുഖത്തിൽ കണ്ടു. നിങ്ങളാരും കണ്ടില്ല. കേരളത്തിലെ ഒരു മീഡിയയും കാണാത്തൊരു വേർഷൻ അദ്ദേഹം കണ്ടെത്തുകയും മഹത്തായ ചില സംഭാവനകൾ നൽകുകയും ചെയ്തു. അതിൽ കാര്യമില്ല. ഞാൻ ആരുടെയും കുറ്റം പറഞ്ഞല്ല. എന്നോട് കണക്കില്ല എന്ന് പറഞ്ഞതും ചോർച്ചയുണ്ടെന്ന് പറഞ്ഞതും നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, പ്രധാനപ്പെട്ട യൂണിയൻ്റെ നേതാക്കന്മാർ തന്നെ. ഞാനല്ലാതെ ഇത് അറിയുന്ന ആളല്ല. ഞാൻ പുറത്ത് നിൽക്കുന്നൊരു MLA ആയിരുന്നു കഴിഞ്ഞ ദിവസം വരെ. ഞാൻ ഇടപെട്ടിട്ടുമില്ല.
ഇടപെട്ടിട്ടുമില്ല. പക്ഷേ എന്നോട് യൂണിയൻ നേതാക്കളും വിവിധ യൂണിയൻ്റെ പ്രമുഖ നേതാക്കൾ, ഹയർ റാങ്കിലുള്ള നേതാക്കന്മാരാണ് എനിക്ക് പറഞ്ഞു തന്നത്. അവർ പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അവരതിൽ പ്രവർത്തിക്കുന്നില്ല. അവർ പറഞ്ഞു കേട്ട് ഞാനൊന്ന് അന്വേഷിച്ചു, ശരിയാണോ എന്ന് ചില ഉദ്യോഗസ്ഥരോട് ചോദിച്ചോ, ശരിയാണെന്ന് അവരും പറഞ്ഞു. അതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം.
ഇതിനോടൊപ്പം തന്നെ.
ഞാനും മുൻമന്ത്രിയും തമ്മിൽ ഒരു പ്രശ്നമില്ല. പിന്നെ നല്ല സുഹൃത്തുക്കളാണ്. പിന്നെ എൻ്റെ അച്ഛൻ്റെ കൂടെ അദ്ദേഹം MLA ആയിരുന്നുള്ള കാരണം ഞാൻ 5 തവണ MLA അയാളാണ്. എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ MLA ആയിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു ക്ലാസിഫിക്കേഷൻ അല്ല.